നമസ്കാരം. അനധികൃതമായി സർക്കാർ ഭൂമിയോ മറ്റേതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കയ്യേറിക്കൊണ്ടോ തട്ടിപ്പറിച്ചുകൊണ്ടോ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമാകാറുണ്ട്. പൊതുവേ ഈ മുൻകാലങ്ങളിൽ അങ്ങനെയല്ലായിരുന്നു. ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ മസിൽ പവർ ഉള്ളവന് എന്തു വേണമെങ്കിലും തട്ടിപ്പറിക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. മാഫിയ സംഘങ്ങൾ, അതുപോലെ തന്നെ മത നേതൃത്വങ്ങൾ, ഇവരൊക്കെ നൽകുന്ന തിട്ടൂരമനുസരിച്ചുകൊണ്ട് ഇവരുടെ കടന്നുകയറ്റങ്ങൾ ഒന്നും മിണ്ടാതെ സഹിക്കുകയായിരുന്നു ജനങ്ങളുടെ പതിവ്. അങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും മാഫിയ സംഘങ്ങൾ ഉണ്ടായി വന്നത്. മാഫിയ സംഘങ്ങൾക്ക് പണവും ഇത്തരത്തിലുള്ള വലിയ ആസ്തികളുമൊക്കെ വന്നു ചേർന്നത് ഇങ്ങനെ പാവപ്പെട്ടവരുടെ ഭൂമിയും മറ്റു സ്വത്തുക്കളുമെല്ലാം തട്ടിയെടുത്തുകൊണ്ടായിരുന്നു. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥാണ് മാഫിയ സംഘങ്ങളെ നിലയ്ക്ക് നിർത്തിക്കൊണ്ടുള്ള ഒരു പരിവർത്തനത്തിന് തുടക്കം കുറിച്ചത്. മാഫിയ സംഘങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽപ്പെട്ടാൽ ആദ്യം ആ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട മാഫിയ തലവൻ്റെ കയ്യിലുള്ള സ്വത്തുക്കൾ അത് നിയമപരമാണോ എന്ന് പരിശോധിക്കും. തീർച്ചയായും അതിൽ ഏറിയ കൂറും കയ്യേറിയതോ അല്ലെങ്കിൽ തട്ടിപ്പറിച്ചതോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ കയ്യേറ്റ ഭൂമിയിൽ ബുൾഡോസറുകളെത്തി ഇടിച്ചു നിരത്തുകയാണ് പതിവ്. ഇത് ഉത്തർപ്രദേശിൽ മാത്രമല്ല, മധ്യപ്രദേശിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും ഉത്തരാഖണ്ഡിലും മറ്റ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇപ്പോൾ വളരെ കാര്യക്ഷമതയോടുകൂടി നടന്നു വരികയാണ്. ഇങ്ങനെ സർക്കാർ ഭൂമിയോ സ്വകാര്യ വ്യക്തികളുടെയോ ഭൂമിയോ കയ്യേറി അമ്പലവും പള്ളിയും ഒന്നും പണിയാൻ ഇപ്പോൾ ആരെയും അനുവദിക്കാറില്ല. പ്രത്യേകിച്ചും ഒരു പുരോഗമന സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ നിരുത്സാഹപ്പെടുത്തുകയാണ് പതിവ്. സർക്കാർ ഇനി ഇതിൽ നിസ്സംഗത കാണിച്ചാൽ പൊതുജനങ്ങൾ ഇവർക്കെതിരെ രംഗത്ത് വരും എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഷിംലയിലെ പ്രതിഷേധങ്ങൾ സൂചിപ്പിക്കുന്നത്. ഷിംലയിലെ സഞ്ജൗളി എന്ന പ്രദേശത്ത് ഒരു Mosque, ഒരു മുസ്ലിം ആരാധനാലയം അവിടെ കയ്യേറിയ ഭൂമിയിലാണ് നിർമ്മിച്ചിരുന്നത്. ഈ കയ്യേറ്റം മനസ്സിലാക്കിയ ജനങ്ങൾ എത്രയും വേഗം ആ Mosque പൊളിക്കണം എന്ന് പറഞ്ഞ് രംഗത്ത് വരികയായിരുന്നു. ഷിംല ഹിമാചൽ പ്രദേശ് സംസ്ഥാനത്തുള്ള ഒരു പ്രദേശമാണ്. ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നത് Congress ആണ്. അതുകൊണ്ട് തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ചെയ്യുന്നത് പോലെ നിയമവിരുദ്ധ കയ്യേറ്റങ്ങൾ അങ്ങനെ ബുൾഡോസർ കൊണ്ട് ഉടൻ ഇടിച്ചു നിരത്താനുള്ള പദ്ധതിയൊന്നും അവർക്കില്ല. അതിന് അവരുടെ ദേശീയ നേതൃത്വം അനുമതി കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ചും മുസ്ലിങ്ങളുടെ സ്വത്തുക്കളോ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളോ ഇടിച്ചു നിരത്തണമെങ്കിൽ Congress ഇൻ്റെ പ്രീണന നയം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന നേതാക്കന്മാരുടെ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അനുമതി വേണം. അങ്ങനെ ഒരു അനുമതി കേന്ദ്ര നേതൃത്വം നൽകാറില്ല. അതുകൊണ്ട് തന്നെ ഈ അനധികൃത Mosque പൊളിക്കുന്നതിൽ വലിയ രീതിയിലുള്ള കാലതാമസം വന്നു. അങ്ങേയറ്റം എങ്ങനെയെങ്കിലും ഈ Mosque പൊളിക്കാതെ ജനരോഷം തണുപ്പിക്കാൻ കഴിയുമോ എന്നാണ് ഹിമാചൽ സർക്കാർ നോക്കിയത്. പക്ഷേ വിഷയം കോടതിയിലെത്തി.
45 തവണയാണ് കോടതി ഈ Mosque അധികാരികൾക്ക്, അതായത് ഈ പള്ളി കമ്മിറ്റിക്ക് നോട്ടീസ് അയച്ചത്. തങ്ങളുടെ പക്കൽ ഈ ഭൂമിയുടെ അവകാശം തെളിയിക്കുന്ന എന്തെങ്കിലും രേഖയുണ്ടെങ്കിൽ ഹാജരാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു കോടതി ഒരു പള്ളി കമ്മിറ്റിക്ക് 45 തവണ നോട്ടീസ് അയക്കുന്നു. 45 തവണയും ഇവർ ഈ നോട്ടീസ് നിരാകരിക്കുന്നു. യാതൊരുവിധ രേഖയും ഇതുവരെ അവർക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പള്ളി എത്രയും വേഗം പൊളിച്ചു നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ ജനകീയ പ്രക്ഷോഭം ഉയരുന്നത്. ഹിമാചൽ സർക്കാരാകട്ടെ ഈ പള്ളി പൊളിക്കുന്നതിനോട് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. ന്യൂനപക്ഷങ്ങളുടെ ഇത്തരത്തിലുള്ള അനധികൃത നിർമ്മാണം വോട്ട് ബാങ്കിന് വേണ്ടി അവർ കണ്ണടച്ചു കൊടുക്കുകയാണ്. ഈ ഒരു കണ്ണടയ്ക്കലിനെ പക്ഷേ അവിടെ ജനം എതിർക്കുകയാണ്. അവർ വലിയ തോതിൽ പ്രതിഷേധമുയർത്തി. കഴിഞ്ഞ കുറേ നാളുകളായി ഈ പള്ളിക്ക് മുന്നിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നം പോലുമുണ്ട്. ഇപ്പോഴിതാ ജനരോഷം സഹിക്കാൻ കഴിയാതെ അത് ആ ഒരു വലിയ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടുകൊണ്ട് പള്ളി കമ്മിറ്റി തന്നെ മാപ്പിലില്ലാത്ത ഈ പറയുന്ന മോസ്കിൻ്റെ ഭാഗങ്ങൾ, കെട്ടിട ഭാഗങ്ങൾ അവർ തന്നെ പൊളിച്ചു കളയാം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഈ നിർദ്ദേശം അടങ്ങിയ കത്ത് ഇപ്പോൾ മുനിസിപ്പൽ അധികൃതർക്ക് കൈമാറിക്കഴിഞ്ഞു. എന്തായാലും കയ്യേറി നിർമ്മിച്ചിട്ടുള്ള കെട്ടിട ഭാഗങ്ങൾ അവർ തന്നെ പൊളിച്ച് കളയുന്നതോടുകൂടി ഷിംലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉരുണ്ടുകൂടിയ ക്രമസമാധാന പ്രശ്നം അവസാനിക്കും എന്നാണ് അധികൃതർ കരുതുന്നത്. എന്തായാലും Congress ഇൻ്റെ ഈ പ്രീണന രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുകയാണ് BJP. അതായത് ഭാരതമൊരു മതേതര രാജ്യമാണ്, എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണേണ്ട ഒരു ദൗത്യം അത് സർക്കാരിൽ നിക്ഷിപ്തമാണ്. പക്ഷേ കയ്യേറ്റ ഭൂമി അല്ലെങ്കിൽ ഭൂമി കയ്യേറുന്നത് മതന്യൂനപക്ഷങ്ങളാണ് എങ്കിൽ അതിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ മിണ്ടാതിരിക്കുക എന്നതാണ് ഹിമാചൽ പ്രദേശ് സർക്കാർ സ്വീകരിച്ച നയം. പക്ഷേ ജനങ്ങൾ വിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ പോലും ഇത്തരത്തിലുള്ള ബുൾഡോസർ നടപടിക്കെതിരെ ഒരു ഹർജി വന്നിരുന്നു. ഈ ബുൾഡോസർ നടപടി ശരിയാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് സുപ്രീം കോടതിയും ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നിയമവിരുദ്ധമായി ആര് എന്ത് നിർമ്മിച്ചാലും അത്തരം കാര്യങ്ങൾ പൊളിച്ചു കളയാനുള്ള അവകാശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. ആ അവകാശങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാൻ കഴിയില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അസന്ദിഗ്ധമായി പറഞ്ഞത്. എന്നിട്ടും ഈ അനധികൃത നിർമ്മാണം കണ്ണടച്ചു കൊടുക്കുകയാണ് ഹിമാചൽ പ്രദേശ് സർക്കാർ ചെയ്തത്. പക്ഷേ ജനരോഷം അതിന് അനുവദിച്ചില്ല. ജനരോഷം ഭയന്ന് ഇപ്പോൾ പള്ളി അധികൃതർ തന്നെ അവർ കയ്യേറി കെട്ടിയ കെട്ടിട ഭാഗങ്ങൾ പൊളിച്ചു നീക്കാൻ പോവുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.